വലിയ ഭിന്നം, ചെറിയ ഭിന്നം, ഇതാണെന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വലിയ ഭിന്നം ഏത്, ചെറിയ ഭിന്നം ഏത്? ഓക്കെ, സോ ഒരു ക്വസ്റ്റ്യൻ തരുവാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ടൈപ്പ് ഭിന്നങ്ങളുണ്ട്? സാധാരണ ഭിന്നമുണ്ട് അല്ലേ? സാധാരണ ഭിന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അംശം ചെറുതും ഛേദം എന്താണ് എപ്പോഴും വലുതുമായിട്ടുള്ളതാണ് ഇത് സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാൽ. ഓക്കെ, സെവൻ ബൈ നയൻ ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? വലിയ ഭിന്നത്തിൽ, സോറി സാധാരണ ഭിന്നത്തിൽ വരുന്നതാണ്. സാധാരണ ഭിന്നം എന്ന് പറഞ്ഞാൽ അംശം ചെറുതും ഛേദം വലുതും. സോ ഇങ്ങനെ എഴുതുന്നതിൽ മുകളിൽ എഴുതുന്നതാണ് എന്ത്? അംശം. താഴെ എഴുതുന്നതാണ് എന്ത്? ഛേദം. സോ ഇങ്ങനെ സാധാരണ ഭിന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംശം ചെറുതും ഛേദം എന്തായിരിക്കും? വലുതുമായിരിക്കും. ഇനി വിഷമ ഭിന്നാണെങ്കിലോ? വിഷമ ഭിന്നമാണെങ്കിൽ അംശം എന്തായിരിക്കും? എപ്പോഴും വലുതായിരിക്കും. അംശം എന്തായിരിക്കും? വലുതായിരിക്കും. ലൈക്ക് ഇങ്ങനെ ആയിരിക്കും, എട്ട് ബൈ മൂന്ന്, ഒമ്പത് ബൈ നാല്, സെവൻ ബൈ ത്രീ. ഇതൊക്കെ നോക്കിയേ, ഇതിൻ്റെയൊക്കെ അംശങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? വലുതാണ്. ഛേദം എന്ന് പറഞ്ഞാൽ എന്താണ്? അംശത്തിനെ അപേക്ഷിച്ചിട്ട് ചെറുതാണ്. സോ ഇപ്പോൾ ഒരു example eight eight by three, എട്ട് ബൈ മൂന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അംശം എന്താണ്? വലുതാണ്. ഛേദം എന്താണ്? ചെറുതാണ്. ഓക്കെ, ഇങ്ങനെയുള്ളതിനെയാണ് എന്ത് വിളിക്കുന്നത്? വിഷമ ഭിന്നം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് എങ്ങനെയാണ് വലിപ്പ ചെറുപ്പം നോക്കാമെന്ന് നോക്കാം. സോ അഞ്ച് ബൈ എട്ട് ഒരു എക്സാമ്പിളാണ്. അഞ്ച് ബൈ എട്ട്, മൂന്ന് ബൈ എട്ട്, ഒന്ന് ബൈ എട്ട്, ഏഴ് ബൈ എട്ട്. ഓക്കെ, ഇതിലേറ്റവും ചെറുത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഛേദം ഇവിടെ നോക്കിയാൽ ഇവിടെയൊക്കെ ഛേദം എന്താണ്? ഛേദം സെയിം ആണ്. ഛേദം എന്താണ്? സെയിം ആണ്. ഛേദം സെയിം ആണെങ്കിൽ ഛേദം സെയിം ആണെങ്കിൽ അംശത്തിൽ ഏതാണോ ചെറുത് അതാണ് എന്ത്? ചെറുത്. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ അംശം സെയിം ആ സോറി ഛേദം സെയിം ആണെങ്കിൽ, ഛേദം ഒരേപോലെയാണെങ്കിൽ, എല്ലാത്തിലും എട്ടാണ് വരുന്നത് അല്ലേ? ഒരേപോലെയാണെങ്കിൽ അതിലെ അംശം എന്താണ്? ഏറ്റവും ചെറുത് ഏതാണോ അതാണെന്ത്? ചെറിയ സംഖ്യ. സോ വൺ ബൈ എയ്റ്റ് ആണ് ഏറ്റവും ചെറിയ സംഖ്യ. അടുത്തത് ഏതാ വരിക? ത്രീ ബൈ എയ്റ്റ് ആണ് വരിക. അടുത്തത് ഏതാ വരിക? ഫൈവ് ബൈ എയ്റ്റ് ആണ് വരിക. അടുത്ത വലിയ സംഖ്യ എന്ന് പറയുന്നത് സെവൻ ബൈ എയ്റ്റ് ആണ് വരിക. സോ ഛേദം സെയിം ആണെങ്കിൽ അംശത്തിലെ വലിയ സംഖ്യയുടെ ഭിന്നമായിരിക്കും എന്ത്? വലുത്. ചെറിയ സംഖ്യയുടെ ഭിന്നമായിരിക്കും എന്ത്? ചെറുത്.
ഇനി നമുക്ക് നോക്കാം. സോ ഛേദം സെയിം ആയത് നമ്മൾ കണ്ടു. ഇനി അംശം ചെറുതായത് നോക്കാം. സോറി, അംശം സെയിം ആയിട്ടുള്ളത് നോക്കാം. One by three, one by seven, one by six, one by nine ഇങ്ങനെയാണെന്ന് നോക്കിയേ. ഇങ്ങനെയാണെങ്കിൽ ഇതിലെ അംശങ്ങൾ മുഴുവനും എന്താണ്? അംശം സെയിം ആണ്. അംശം എന്താണ്? സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ ചെറിയ ഛേദമായിരിക്കും എന്ത്? വലിയ സംഖ്യ. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ ഛേദം ഏതാണ് വരുന്നത്? വൺ ബൈ നയൻ ആയിരിക്കും ഏറ്റവും ചെറിയ സംഖ്യ. അത് കഴിഞ്ഞിട്ട് വരുന്നത് വൺ ബൈ സെവൻ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്നത് വൺ ബൈ സിക്സ് ആയിരിക്കും. വൺ ബൈ ത്രീ ആണ് ഇതിലെ ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുന്നത്. വലിയ സംഖ്യ. ഇതെന്താണ്? ചെറിയ സംഖ്യ. സോ ഒന്നും കൂടെ പറയാം. ഇപ്പം ഛേദം സെയിം ആണെങ്കിൽ ഛേദം സെയിം ആണെങ്കിൽ ഛേദം സെയിം ആണെങ്കിൽ one by eight, three by eight, nine by eight ഇങ്ങനെയാണെന്ന് വിചാരിക്കേ. ഇതിൽ ഛേദം സെയിം ആണെങ്കിൽ അംശബന്ധത്തിൽ ഏതാണോ വലിയ സംഖ്യ അതായിരിക്കും എന്ത്? വലിയത്. നയൻ ബൈ എയ്റ്റ് ആണ് വലുത്. ഏതാണോ ചെറിയ സംഖ്യ വൺ ബൈ എയ്റ്റ് ആയിരിക്കും എന്ത്? ഏറ്റവും ചെറുത്. എന്നാൽ അംശം സെയിം ആണെങ്കിൽ one by six, one by nine, one by seven, one by three ഇതിൽ അംശം എന്താണ്? സെയിം ആണല്ലേ. സോ അംശം സെയിം ആണെങ്കിൽ ഛേദത്തിലുള്ള ഏറ്റവും വലിയ സംഖ്യയായിരിക്കും എന്ത്? ചെറുത്. വൺ ബൈ നയൻ ആയിരിക്കും എന്ത്? ചെറുത്. എന്നാൽ വൺ ബൈ ത്രീ ആണ് ഏത്? വലുത്. ഓക്കെ, അപ്പോൾ ഇത് മറന്നു പോകരുത്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്.